Thrissur Puthur zoological പാർക്കിൽ ഗുരുതര സുരക്ഷാ വീഴ്ച. തെരുവുനായയുടെ ആക്രമണത്തിൽ 10 മാനുകൾ ചത്തു. പ്രത്യേകം തയ്യാറാക്കിയ ആവാസ വ്യവസ്ഥയിലാണ് മാനുകൾക്ക് നേരെ തെരുവുനായകൾ ആക്രമണം നടത്തിയത്. പരിശോധനയ്ക്കും അന്വേഷണത്തിനും ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം പുത്തൂരിലേക്ക് എത്തുകയാണ്. ജെയ്സൺ ചാമുളപ്പിൽ നമുക്കൊപ്പം. ജെയ്സൺ ചാമുളപ്പിൽ, എങ്ങനെയാണ് തെരുവുനായകൾ ഈ സുവോളജിക്കൽ പാർക്കിൽ മാനുകളെ പാർപ്പിക്കുന്ന ഇടത്തേക്ക് എത്തിയത്?
തീർച്ചയായും അതീവ ഗുരുതരമായ അവസ്ഥ തന്നെയാണ്. കഴിഞ്ഞ മാസം 28-ാം തീയതിയായിരുന്നു സുവോളജിക്കൽ പാർക്കിന്റെ ഉദ്ഘാടനം വലിയ രീതിയിൽ നടന്നിരുന്നു. മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. മൃഗങ്ങളെയെല്ലാം തന്നെ ഒട്ടുമിക്ക മൃഗങ്ങളെയും പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. എങ്കിൽ പോലും കൂടെ പൊതുജനങ്ങൾക്ക് പൂർണ്ണമായും തുറന്നു കൊടുത്തില്ല. ഇതിനിടയിലാണ് മാനുകൾ കൂടി നിന്ന സ്ഥലത്തേക്ക് തെരുവ് നായ്ക്കൾ വരികയും മാനുകളെ പിന്നെ മൃഗീയമായ രീതിയിൽ കടിച്ച് കൊല്ലുകയും ചെയ്തിരിക്കുന്നത്. ഇത് കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഈ മൃഗങ്ങളെ പാർപ്പിച്ചിടത്ത് ഇല്ല എന്ന പരാതിയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും ഇപ്പോൾ പുത്തൂരിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. വിശദമായ പരിശോധനയും ഈ മാനുകളുടെ പോസ്റ്റ്മോർട്ടവും പൂർത്തിയാക്കിയ ശേഷം മാത്രമേ വിശദ വിവരങ്ങൾ അറിയാനാകൂ. ഏതായാലും ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. മാനുകളെ കൃത്യമായ രീതിയിൽ സംരക്ഷിക്കുന്ന രീതിയിലുള്ള സുരക്ഷാ വേലികളോ മറ്റോ ഉണ്ടായിട്ടില്ല എന്നതാണ് പ്രധാനമായി ഉയർന്ന പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ പരിശോധനയും അന്വേഷണവും നടക്കും. Sujaya.